K Kavitha കേരളത്തിൽ വന്നത് എന്തിന്?
ഡൽഹി മദ്യനയ അഴിമതിയുമായി എലപ്പുള്ളി ബ്രൂവറിക്ക് എന്ത് ബന്ധം?
ബി ആർ എസ് നേതാവ് കെ കവിത കേരളത്തിൽ വരികയും ഇതിനകം തന്നെ വിവാദമായ എലപ്പുള്ളിയിലെ ബ്രൂവറി പ്ലാന്റുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ ഇടപെടുകയും ചെയ്തു എന്നാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച ആരോപണം. പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്. അതിനാൽ തന്നെ അതിൻ്റെ അതിൻ്റേതായ ഒരു പ്രാധാന്യവും ഗൗരവവും ആ പ്രസ്താവനയ്ക്കുണ്ട്, ആ ആരോപണത്തിനുണ്ട്. കേവലം ഒരു പൊളിറ്റിക്കൽ അലിഗേഷനായി മാത്രം നമുക്കിതിനെ കാണാൻ കഴിയില്ല.
കാണാൻ പറ്റില്ല. അതെ.
അതിന് എന്തെങ്കിലും ഒരു ഒരു പ്രാധാന്യവും ഗൗരവവും ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അടിസ്ഥാനമില്ലാത്ത ഒരു ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കാൻ പാടില്ലാത്തതുമാണ്. അൻഷാദ്, ഞാൻ പറയുന്നത് ഇതുവരേക്കും എലപ്പുള്ളിയിലെ ഈ ബ്രൂവറി പ്ലാന്റുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമായിരുന്നു.
ഉം.
പക്ഷേ ഇന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ആരോപണത്തോടുകൂടി വി ഡി സതീശൻ പറഞ്ഞത് കെ കവിത കേരളത്തിൽ വന്നു, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെട്ടു, സ്വാധീനം ചെലുത്തി എന്നാണ്.
ഉം. ഉം.
കെ കവിത ആരാണ് എന്നത് നമുക്കറിയാം. അപ്പോൾ ഈ ബ്രൂവറി പ്ലാന്റുമായി ബന്ധപ്പെട്ട അഴിമതി കണക്ട് ചെയ്യപ്പെടുന്നത് ഡൽഹി മദ്യനയവുമായിട്ടാണ്.
മദ്യനയ അഴിമതിയുമായിട്ടാണ്.
അത് ഇന്നത്തെ ഈ വി ഡി സതീശന്റെ സ്റ്റേറ്റ്മെന്റോട് കൂടിയാണ് അങ്ങനെ ഒരു ബന്ധം ഇതിൽ ആരോപിക്കപ്പെടുന്നത്.
അതെ.
നമുക്കറിയാം, കെ കവിത ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റിലായ ആ വ്യക്തിയാണ് കെ കവിത എന്നുള്ളത് നമുക്കറിയാം.
ഉം.
എന്താണ് കെ കവിതയ്ക്ക് അതിൽ പങ്ക്? ഡൽഹി മദ്യനയത്തിൽ ഏത് രീതിയിലാണ് കെ കവിത ഇടപെട്ടത് എന്നത് ആദ്യം വിശദീകരിക്കേണ്ടതുണ്ട്. മദ്യനയത്തെക്കുറിച്ച് നമ്മൾ ഇത് ഇതിനു മുമ്പ് തന്നെ പല ചർച്ചകളിലും വിശദീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് കടക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഡൽഹിയിൽ മുപ്പത്തിരണ്ടോ മുപ്പത്തിയാറോ സോണുകളാക്കി ഡൽഹി നഗരമേഖലയെ വിഭജിച്ച് ആ സോണുകളിലൊക്കെ ഇഷ്ടാനുസരണം മദ്യം വിൽക്കാനുള്ള ലൈസൻസ് ചില സ്വകാര്യ കമ്പനികൾക്ക് വീതിച്ച് നൽകുക എന്നുള്ളതായിരുന്നു മദ്യനയം.
വളരെ വിശാലമായ മദ്യനയം.
അതെ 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 വിശാലമായ മദ്യനയം. ഒരു കുപ്പി എടുത്താൽ ഒരു കുപ്പി ഫ്രീ എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു മദ്യനയം വിഭാവനം ചെയ്തത്. അത് പിന്നീട് അതിൽ വലിയ കോഴയുണ്ട് എന്ന് കോൺഗ്രസ് ആരോപിക്കുകയും നമുക്കറിയാമല്ലോ, അതിൻ്റെ ഒരു ഒരു നാൾ വഴി നമുക്കറിയാവുന്നതാണ്. അപ്പോൾ കെ കവിത ഇതിലിടപെട്ട സൗത്ത് ഗ്രൂപ്പിന് വേണ്ടി കെ കവിത അരവിന്ദ് കെജ്രിവാളുമായി സംസാരിച്ചു. അതിൻ്റെ ഒരു ഒരു കാര്യങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. കെ കവിതയ്ക്ക് നേതൃപരമായി പങ്കുള്ള ഒരു ഗ്രൂപ്പാണ് ഈ സൗത്ത് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. സൗത്ത് ഗ്രൂപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളിൽ ഒരാളാണ് ഈ ഓങ്കോൾ എം പി മുകുന്ദ ശ്രീനിവാസുലു റെഡ്ഡി. മുകുന്ദ ശ്രീനിവാസുലു റെഡ്ഡിയും മകൻ രാഘവ് മുകുന്ദയും ആണ് അന്ന് ഇ ഡിക്ക് രഹസ്യമൊഴി നൽകിയത്. സൗത്ത് ഗ്രൂപ്പിൻ്റെ ഈ വ്യവസായികൾ ഒരു പത്രപരസ്യം കാണുകയും ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു പത്രപരസ്യം കാണുകയും ഇവർ അതിനുശേഷം അരവിന്ദ് കെജ്രിവാൾ സർക്കാരുമായി ബന്ധപ്പെടുന്നതിന് ഒരു ഇടനിലക്കാരി എന്ന രീതിയിൽ കെ കവിതയെ കണ്ട് കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം ചോദിക്കുകയുമാണ് ഉണ്ടായത്. അപ്പോൾ കെ കവിത അരവിന്ദ് കെജ്രിവാളുമായി സംസാരിക്കുന്നു. അപ്പോൾ സൗത്ത് ഗ്രൂപ്പിൻ്റെ ആവശ്യം എന്താണ്? സൗത്ത് ഗ്രൂപ്പിൻ്റെ ആവശ്യം ഈ ഡൽഹി നഗരമേഖലയെ ഇത്രയും സോണുകളാക്കി വിഭജിക്കുമ്പോൾ മുപ്പത്തിരണ്ട് സോണുകളിൽ തങ്ങൾക്ക് മദ്യവ്യാപാരത്തിനുള്ള ലൈസൻസ് ഈ ആം ആദ്മി സർക്കാരിൽ നിന്നും വാങ്ങണം, ലഭിക്കണം എന്നുള്ളതാണ് സൗത്ത് ഗ്രൂപ്പിന്റെ ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഓങ്കോൾ എം പി ശ്രീനിവാസുലു റെഡ്ഡിയും മകൻ രാഘവ് മുകുന്ദയും എല്ലാം ചേർന്ന് കെ കവിതയെ കാണുന്നത്. അപ്പോൾ കെ കവിത അരവിന്ദ് കെജ്രിവാളുമായി സംസാരിച്ചതിന് ശേഷം ഈ ശ്രീനിവാസുലു റെഡ്ഡിയോടും രാഘവ് മുകുന്ദയോടും പറയുന്നത്, അപ്രകാരം ലൈസൻസ് നൽകാൻ കെജ്രിവാൾ ഗവൺമെന്റിന് പ്രശ്നമില്ല, പക്ഷെ നിങ്ങൾ നൂറ് കോടി രൂപ ആം ആദ്മി പാർട്ടിക്ക് നൽകണം എന്ന് കെജ്രിവാൾ ആവശ്യപ്പെട്ടു എന്നാണ് കെ കവിത ഈ ശ്രീനിവാസുലു റെഡ്ഡിയോടും രാഘവ് മുകുന്ദയോടും പറയുന്നത്.
ഉം. ഉം. അതെ,
അതനുസരിച്ച് അമ്പത് കോടി രൂപ തനിക്ക് നൽകാൻ കെ കവിത ശ്രീനിവാസുലു റെഡ്ഡിയോട് ആവശ്യപ്പെട്ടു എന്നാണ് പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുൻപാകെ ശ്രീനിവാസുലു റെഡ്ഡി രഹസ്യമൊഴി കൊടുക്കുന്നത്. അപ്രകാരം കെ കവിതയുമായി തങ്ങൾ സംസാരിച്ചു. കെ കവിത അമ്പത് കോടി രൂപ ശ്രീനിവാസുലു റെഡ്ഡിയിൽ നിന്ന് ആവശ്യപ്പെട്ടു എന്ന വിവരം ശ്രീനിവാസുലു റെഡ്ഡിയുടെ മകൻ രാഘവ് മുകുന്ദ ഇ ഡിക്ക് രഹസ്യമൊഴി നൽകുകയും ചെയ്തു. ഇത് കൂടാതെ ചില വ്യക്തികൾക്കും, അപ്പൊ ഈ നൂറ് കോടി രൂപ ആം ആദ്മി പാർട്ടിക്ക് കിട്ടി. ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയ നൂറ് കോടി രൂപയിൽ നാൽപ്പത്തിയഞ്ച് കോടി രൂപ, ഈ കിട്ടിയ നൂറ് കോടിയിൽ നാൽപ്പത്തിയഞ്ച് കോടി രൂപയാണ് അത്ര അന്ന് ഗോവ തെരഞ്ഞെടുപ്പിന് വേണ്ടി ആം ആദ്മി പാർട്ടി വിനിയോഗിച്ചത്.
അതായത് സുബീഷ് പറഞ്ഞു വരുന്നത് ആ അതായത് സുബീഷ് പറഞ്ഞു വരുന്നത് ഇതുപോലുള്ള ഒരു ഒരു ഇടപാട് ഈ എലപ്പുള്ളി ബ്രൂവറിയുമായി ബന്ധപ്പെട്ടും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് വി ഡി സതീശൻ നൽകുന്നത്.
ഇതൊക്കെ ഇ ഡി കണ്ടെത്തിയ കാര്യങ്ങളാണ്. അതെ അതെ യെസ് യെസ് ഇതിലെ കണക്ഷൻ വരുന്നത് അപ്പോ അല്ല, ഇതില് ഇപ്പോ കെ കവിതയും കെ കവിതയുടെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ വി ഡി സതീശൻ, പുറത്തു വരാത്ത മറ്റൊരു പേര് കൂടിയുണ്ട്.
ഈ കെ കവിത എവിടെ താമസിച്ചു എന്ന് നിങ്ങൾ തിരക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
തിരക്കണം തിരക്കണം അന്വേഷിക്കണം. ആ കെ കവിത കേരളത്തിൽ വന്നുവോ?
ഉം.
വന്നത് ഇതിനു വേണ്ടിയിട്ടാണോ?
ഉം.
ഈ ബ്രൂവറി പ്ലാന്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ, ഈ അനുമതി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ കെ കവിത ഏതെങ്കിലും രീതിയിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
അതെ അതെ.
പക്ഷേ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, പ്രതിപക്ഷ നേതാവ് ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ കെ കവിതയുമായി കണക്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ, കെ കവിത ഡൽഹി മദ്യനയം അഴിമതി കേസിൽ അറസ്റ്റിലായി ജയിലിൽ അടയ്ക്കപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്, വ്യക്തിയാണ്. അതിനാൽ തന്നെ ഡൽഹി മദ്യനയവുമായി ബ്രൂവറി പ്ലാന്റ് അനുമതിക്ക് അനുമതി ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഡൽഹി മദ്യനയത്തിൽ ഇടപെട്ട പലരുടെയും സ്വാധീനമുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒന്നാണ്. കെ കവിതയുടെ പേര് അവിടെ കഴിഞ്ഞു. ഈ ഇതിനകം പുറത്തു വരാത്ത മറ്റൊരു പേര്, ഇപ്പോ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്കാണല്ലോ ഈ എലപ്പുള്ളിയിലെ ബ്രൂവറി പ്ലാന്റ് തുടങ്ങാനുള്ള അനുമതി നൽകിയിട്ടുള്ളത്. ടെൻഡർ പോലും വിളിക്കാതെയാണ് അങ്ങനെ ഒരു അനുമതി നൽകിയിട്ടുള്ളത് എന്നാണല്ലോ തുടക്കത്തിലുണ്ടായിരുന്ന വിവാദം. ഈ ഒയാസിസ് കമ്പനിയുടെ മുതലാളി എന്ന് പറയുന്ന കക്ഷിയുടെ പേര് ഗൗതം മൽഹോത്ര എന്നാണ്. ഈ ഗൗതം മൽഹോത്ര ആരാണ്? അവിടെയും ഈ Delhi ലിക്കർ പോളിസി കണക്ഷൻ വരുന്നുണ്ട്. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ അറസ്റ്റിലായ ഇ ഡി അറസ്റ്റ് ചെയ്ത വ്യക്തികളിൽ ഒരാളുടെ പേര് കൂടിയാണ് ഗൗതം മൽഹോത്ര.
മൽഹോത്ര.
മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ഈ കണക്ഷൻ വരുന്നത്. അത് ഞാൻ പറയാം. ഡൽഹി മദ്യനയം അഴിമതി കേസുമായി ബന്ധപ്പെട്ട് നാല് പേരുടെ സ്വത്താണ് അൻഷാദെ കണ്ടുകെട്ടിയത്. അതിൽ നാല് പേരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഈ ഗൗതം മൽഹോത്ര.
P M L A act പ്രകാരമാണ് ഇ ഡി ഈ കേസിൽ ഇടപെടുകയും ഗൗതം മൽഹോത്രയെ അറസ്റ്റ് ചെയ്യുകയും ഗൗതം മൽഹോത്രയുടെ സ്വത്ത് കണ്ടുകെട്ടുകയും ചെയ്തത്. മറ്റൊരാൾ മനീഷ് സിസോദിയാണ്, അറിയാമോ?
ഉം, ഉം.
പിന്നെ രണ്ടുപേർ കൂടിയുണ്ട്. ഒരാൾ ഒരു പരസ്യ കമ്പനിയുടെ ഡയറക്ടർ രാജേഷ് ജോഷിയാണ്. പിന്നെ ഒരാൾ ഇതേപോലെ ഒരു മദ്യ വ്യവസായിയാണ്, ബ്രിൻകോ സ്പിരിറ്റ്സിന്റെ ഉടമ അമൻദീപ് സിംഗ് ആണ്. ഇവരൊക്കെ വൻ വൻ അബ്കാരികളും കോടീശ്വരന്മാരും ഒക്കെയാണ്.
ഉം.
അപ്പൊ ഇവരൊക്കെ ഉൾപ്പെട്ട സൗത്ത് ഗ്രൂപ്പിന് ഈ സൗത്ത് ഗ്രൂപ്പ് നൂറ് കോടി രൂപ ആം ആദ്മി പാർട്ടിക്ക് കൊടുത്തെങ്കിൽ ഇപ്പൊ മുപ്പത്തിരണ്ട് സോണുകളാക്കി വിഭജിച്ച് മുപ്പത്തിയാറ് സോണുകളാക്കി വിഭജിച്ച് അതിൽ മുപ്പത്തിരണ്ട് സോണുകളിലും മദ്യവ്യാപാരം ഇഷ്ടം പോലെ നടത്താനുള്ള ലൈസൻസ് കിട്ടാൻ വേണ്ടി നൂറ് കോടി രൂപ, ഒന്ന് ആലോചിച്ച് നോക്കണം, നൂറ് കോടി രൂപ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് നൽകാൻ ശേഷിയുള്ള കമ്പനിയെ ലീഡ് ചെയ്യുന്ന വമ്പന്മാരാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ.
ഉം.
അതിലുൾപ്പെട്ട അതിന്റെ ലീഡറാണ് ഈ ഗൗതം മൽഹോത്ര എന്ന് പറയുന്നത്. ഈ ഗൗതം മൽഹോത്രയാണ് ഈ എലപ്പുള്ളിയിലെ ബ്രൂവറി പ്ലാന്റിന്റെ മുതലാളി.
ഓ അതെ, ഒ എസ് സിന്റെ മുതല.
ഇനി ഗൗതം മൽഹോത്രക്കെതിരെ, അതെ, ആ ഇത് പിന്നെ ഇപ്പോൾ ഒരു വ്യവസായിക്കെതിരെ P M L A act ഒക്കെ ചിലപ്പോൾ വരാം അല്ലെ? കള്ളപ്പണം വെളുപ്പിക്കൽ കേസൊക്കെ ഇന്ത്യയിലെ ഏത് വ്യവസായികൾക്കെതിരെയും ചിലപ്പോൾ വന്നേക്കാം. പല വ്യവസായങ്ങളും ബ്ലാക്ക് മണിയാണ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്.
ഉം.
പക്ഷേ ഇതിനേക്കാൾ ഗുരുതരമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എലപ്പുള്ളിയിൽ ഉയർന്ന വിഷയം എന്താണ്? അവിടെ ഭൂഗർഭജലം ഇതിനു വേണ്ടി ഉപയോഗിക്കുമെന്നുള്ളതാണ്. പരിസ്ഥിതിക്ക് വലിയ തോതിൽ നാശം വരുത്തും ഈ പദ്ധതി എന്നാണല്ലോ നാട്ടുകാരടക്കം ഉന്നയിക്കുന്ന ആരോപണം. സി പി ഐയും ഉന്നയിക്കുന്ന ആരോപണം ഇതാണ്. ഈ ഗൗതം മൽഹോത്രക്കെതിരെ മറ്റൊരു കേസ് കൂടിയുണ്ട്, അത് പഞ്ചാബിലാണ്.
ഉം.
ആ case P M L A അല്ല, എന്താണെന്നറിയോ?
ഉം. ഉം.
അതൊരു എൻവയോൺമെന്റൽ ക്രൈമാണ്.
ക്രൈമാണ്,
എൻവയോൺമെന്റൽ ക്രൈമാണ്. അവിടെ ഈ പാരിസ്ഥിതികമായ പ്രശ്നമാണ്.
പാരിസ്ഥിതികമായ പ്രശ്നമാണ്.
അതായത് ഗൗതം മൽഹോത്രയുടെ കമ്പനി അവിടെ നാല് കിലോമീറ്റർ ചുറ്റളവിൽ പരിസ്ഥിതിക്ക് നാശം വരുത്തി എന്ന് ലോക്സഭയിൽ ഒരു വിഷയം ഉന്നയിക്കപ്പെടുകയും ലോക്സഭ അത് അന്വേഷിക്കാൻ വേണ്ടി ഒരു സമിതിയെ നിയോഗിക്കുകയും ആ സമിതി അവിടെ പോയി പരിശോധിക്കുകയും അങ്ങനെ ഒരു പാരിസ്ഥിതികമായ ക്രൈം അവിടെ നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട് റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസുണ്ട് ഗൗതം മൽഹോത്രയ്ക്കെതിരെ. നാല് കിലോമീറ്റർ ചുറ്റളവിൽ അവിടെ പരിസ്ഥിതിക്ക് ദോഷം വരുത്തി ഗൗതം മൽഹോത്രയുടെ കമ്പനി അവിടുത്തെ ഭൂഗർഭജലത്തെയും മണ്ണിനെയും ഗൗതം മൽഹോത്രയുടെ കമ്പനി മലിനീകരിച്ചു എന്നാണ് കേസ്. അപ്പോൾ ഗൗതം മൽഹോത്രയ്ക്കെതിരെ രണ്ട് കേസുണ്ട്. ഒന്ന് P M L A act പ്രകാരമുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ കേസാണ്, മറ്റേത് ഈ എൻവയോൺമെന്റൽ ക്രൈമാണ്.
ഉം.
ഈ ഗൗതം മൽഹോത്രയാണ് എലപ്പുള്ളിയിലെ ബ്രൂവറി പ്ലാന്റ് നടത്താൻ തുടങ്ങാൻ അനുമതി നേടിയിട്ടുള്ള ഒയാസിസ് കമ്പനിയുടെ മുതലാളി ഡയറക്ടർ
ശരി സുബീഷേ, പക്ഷെ മറ്റൊരു പ്രശ്നമുണ്ട്. അതായത് ഈ എലപ്പുള്ളിയിലെ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് വന്ന ആരോപണങ്ങൾ, പ്രധാനമായി ഈ ആരോപണങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത് മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനുമാണ്.
V D Satheesan.
അപ്പോൾ കോൺഗ്രസ് ഒരു ഒരു ചെയിൻ ഓഫ് ആരോപണങ്ങൾ മുന്നോട്ട് വെച്ചു. അതിലാദ്യം അവർ മുന്നോട്ട് വെച്ച ആരോപണം എന്ന് പറയുന്നത് ഇതിൽ അഴിമതിയുണ്ട് എന്നുള്ളതായിരുന്നു. അപ്പോൾ അഴിമതി എന്താണ് എന്നുള്ള നിരന്തരമായ ചോദ്യങ്ങൾക്ക് ശേഷം അവർ പറഞ്ഞു ഈ ടെൻഡർ വിളിച്ചില്ല എന്നുള്ള ഒരു ഒരു കാര്യമാണ് വിശദീകരിച്ചത്. പക്ഷേ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് ഒരു ഒരു കമ്പനിക്ക് ടെൻഡർ വിളിച്ച് നടത്തേണ്ട ഒരു സാഹചര്യമില്ല.
ഇല്ല.
കാരണം അവരുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഒരു വസ്തുവിൽ ഒരു കമ്പനി നടത്തണമെങ്കിൽ അതിന് ടെൻഡർ വിളിക്കേണ്ടതില്ല എന്നുള്ളതാണ് പുതിയ നമ്മുടെ ഏകജാലക സംവിധാനമൊക്കെ അനുസരിച്ച് പെട്ടെന്ന് തന്നെ ഒരു വ്യവസായത്തിന് അനുമതി കൊടുക്കുന്ന ഒരു രീതി.
അതെ,
അതായത് അതെ അതെ Kerala State Industrial Development Corporation വഴി നമുക്ക് വേണമെങ്കിൽ ഒരു വ്യവസായത്തിന് അപേക്ഷിക്കാം.
പി രാജീവ് അതാണ് പറഞ്ഞത്. അതെ, തീർച്ചയായിട്ടും.
അവർ പരിശോധിക്കും. പരിശോധിച്ചിട്ട് ടെൻഡർ വിളിക്കേണ്ടതാണെങ്കിൽ ടെൻഡർ വിളിക്കാം. അത് ടെൻഡർ വിളിക്കുന്നത് പല കാര്യങ്ങൾ നോക്കിയാണ്. പക്ഷേ സാധാരണഗതിയിൽ ടെൻഡർ വിളിക്കേണ്ടതില്ലാത്ത ഒരു ഒരു കാര്യമാണ് ഈ ബ്രൂവറിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. അതായത് ഈ ഇതിലേറ്റവും രസകരമായ സംഭവം എന്ന് വെച്ചാൽ കേരളത്തിൽ തുടങ്ങിയിട്ടുള്ള, അത് മുഖ്യമന്ത്രി നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ തുടങ്ങിയിട്ടുള്ള പത്ത് മദ്യനിർമ്മാണ യൂണിറ്റുകളിൽ ഏഴെണ്ണവും തുടങ്ങിയത് യു ഡി എഫിൻ്റെ ഭരണകാലത്താണ്. അപ്പോൾ അതെല്ലാം ഈ ഈ ഈ വിഷയം വന്നതോടുകൂടി പുറത്തേക്ക് മുഖ്യമന്ത്രി തന്നെ വിടുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഞാൻ തിരിച്ച് യു ഡി എഫിൻ്റെ ആരോപണങ്ങളിലേക്ക് വരാം. ആദ്യം പറഞ്ഞ അഴിമതി, പിന്നെ പറഞ്ഞു ടെൻഡർ വിളിച്ചില്ല എന്നുള്ള ആരോപണം മുന്നോട്ട് വെച്ചു. പിന്നീട് അടുത്ത ആരോപണം വന്നതെന്ന് വെച്ചാൽ ഈ ഭൂഗർഭജലം ചൂഷണം ചെയ്യും എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ആരോപണം, പ്രധാനപ്പെട്ട ആരോപണം. പക്ഷേ അത് അങ്ങനെ അല്ല എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
അതെ
അതായത് ഇത് മഴവെള്ളത്തിൽ നിന്നാണ് ഈ ബ്രൂവറി യൂണിറ്റിൻ്റെ വെള്ളം, അത് ആദ്യം ബോട്ട്ലിംഗ് യൂണിറ്റാണ്, പിന്നീടാണ് ബ്രൂവറിയിലേക്കും മറ്റുമൊക്കെ പോകുന്നത് എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ആരോപണം അതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പൊളിഞ്ഞത്. അത് പഞ്ചായത്തിൻ്റെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ പഞ്ചായത്തിനെ അറിയിക്കാതെയാണ് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പഞ്ചായത്ത് ഒരാളുടെ, ഇപ്പോൾ സുബീഷിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു വസ്തുവിൽ സുബീഷിന് ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ പഞ്ചായത്തിനെ അറിയിക്കേണ്ടതില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ പല പല നിയമങ്ങളനുസരിച്ച് പഞ്ചായത്തിനെ അറിയിക്കണം ആദ്യഘട്ടത്തിൽ, പിന്നീടാണ് പഞ്ചായത്തിൻ്റെ അനുമതിയിലേക്ക് മറ്റും പോകുന്നത്.
അതെ
അതിന് കൃത്യമായിട്ട് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉത്തരം പറഞ്ഞു. ഈ ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രതിപക്ഷം പറഞ്ഞു വന്ന ആരോപണങ്ങളെല്ലാം മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സൈബർ വിങ്ങോ പൊളിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതിലേറ്റവും ഒടുവിലത്തെ എന്താ ആരോപണമാണ് ഈ കെ കവിതയുമായി ബന്ധപ്പെട്ട് ഈ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ച ഒരാരോപണം.
കെ കവിതയുമായി
അപ്പോഴും ഇതിലെന്തൊക്കെ ദുരൂഹത മണക്കുന്നുണ്ട്. അതായത് വളരെ പെട്ടെന്ന് ഒരു പദ്ധതിക്ക് അനുമതി കൊടുത്തു എന്നുള്ളതാണ്. അതും മാത്രമല്ല എൽ ഡി എഫിൽ വന്നില്ല ഈ വിഷയം, എൽ ഡി എഫിൽ വന്നില്ല, നേരിട്ട് മന്ത്രിസഭയിലേക്ക് പോയി മന്ത്രിതല രീതിയിലത് തീരുമാനമെടുത്തു എന്നുള്ളതാണ് എൽ ഡി എഫ് ഘടകകക്ഷികൾ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. പിന്നീട് ഈ കോൺഗ്രസ് മുന്നോട്ട് വെച്ച, അതല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് മുന്നോട്ട് വെച്ച ഞങ്ങൾ അറിഞ്ഞില്ല എന്നാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇത് ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട് എന്നുള്ളത് ആ തടസ്സമില്ല.
തടസ്സമില്ല എന്നുള്ളത് അറിയിച്ചിട്ട്.
അതായത് ഇതുമായി ബന്ധപ്പെട്ടൊരു ഗൂഗിൾ മീറ്റിന് ക്ഷണിക്കുന്നതായിട്ട് പഞ്ചായത്തിന് കത്തയച്ചിട്ടുണ്ട്.
അതെ,
അതിന് രണ്ടാ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അതുമായി ബന്ധപ്പെട്ടൊരു ഗൂഗിൾ മീറ്റ് നടന്നിട്ടുണ്ട്. അതിൽ അവിടെ പഞ്ചായത്തിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ബന്ധ ഈ ഈ ഗൂഗിൾ മീറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ മീറ്റുമായി ബന്ധപ്പെട്ട മിനിറ്റ്സിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ബ്രൂവറി ആണെന്നും ഒപ്പം ഇതിൽ ബോട്ട്ലിംഗ് പ്ലാന്റ് ഉണ്ട്, ബ്രാൻഡി യൂണിറ്റ് ഉണ്ട്, അങ്ങനെ പല പല എത്തനോൾ യൂണിറ്റ് ഉണ്ട്, അങ്ങനെ പല പല യൂണിറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുമെന്നും അതിൻ്റെ പ്രാഥമിക ഘട്ട ചർച്ചയാണ് എന്നും ഒക്കെ ഈ മിനിറ്റ്സിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ ഇപ്പോൾ ഇതിലെ ഏറ്റവും ഈ പ്രതിപക്ഷ ആരോപണങ്ങൾക്കപ്പുറം ഒരു സാമാന്യ ജനമനസ്സിൽ തോന്നുന്ന ആരോപണം എന്ന് പറയുന്നത് ഇത് ഒന്ന് അവരുടെ ആശങ്ക, ഞാൻ ആരോപണമല്ല, അവരുടെ ആശങ്ക എന്ന് പറയുന്നത് ഒന്ന് ജലദൗർലഭ്യം ഒരുപാട് നേരിടുന്ന പ്രദേശമാണ് പാലക്കാട് പോലുള്ള സ്ഥലങ്ങൾ. നമുക്ക് പ്ലാച്ചിമട ഉദാഹരണം, വലിയ സമരങ്ങൾ നടന്ന സ്ഥലമാണ് പ്ലാച്ചിമട. അങ്ങനെ ഒരു ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇത് പിൽക്കാലത്ത് ഇതിപ്പോൾ നേരത്തെ സുബീഷ് പറഞ്ഞതുപോലെ ഒയാസിസിൻ്റെ ഉടമ പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് കേസുണ്ട്.
അതെ,
അപ്പോൾ അതുപോലുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് പോകുമോ, വെള്ളമില്ലാത്തൊരവസ്ഥയിലേക്ക് എലപ്പുള്ളി എത്തിക്കുമോ ഈ പ്ലാന്റ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പിന്നീട് എന്തുകൊണ്ട് എൽ ഡി എഫിൽ ഇത്രയും സുപ്രധാനമായ ഒരു വിഷയം എൽ ഡി എഫിലേക്ക് ചർച്ച ചെയ്ത്, അതായത് എൽ ഡി എഫ് ഘടകകക്ഷികളുടെ മുന്നിലേക്ക് വെച്ചിട്ട് ആ വിഷയം എൽ ഡി എഫിൽ ചർച്ച ചെയ്തിട്ടല്ലേ മന്ത്രിസഭയിലേക്ക് പോകേണ്ടത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അപ്പോഴും ഈ വ്യവസായ വകുപ്പ് പറയുന്നത് ഇപ്പോൾ നമ്മൾ വളരെ വ്യവസായ സൗഹൃദം, ഈ വ്യവസായ സൗഹൃദം എന്ന് പറയുമ്പോൾ എന്തിനും ഏതിനും അനുമതി കൊടുക്കുക അല്ല എന്നുള്ള ഒരു ഒരു ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ഉയർന്നു വരേണ്ട ഒരു ഒരു മൂല്യമുണ്ടല്ലോ, അത് എവിടെയോ ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ് ജനതാദളും ജെ ജനതാദളും ഒപ്പം അതിൻ്റെ തന്നെ ജെ ഡി എസും ഒപ്പം ഈ അങ്ങനെയുള്ള കക്ഷികൾ, അതായത് ആർ ജെ ഡി പോലുള്ള കക്ഷികളെല്ലാം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആശങ്ക.
തീർച്ചയായിട്ടും ഘടകകക്ഷികൾ.
സി പി ഐയും ആദ്യം പറഞ്ഞു, അതായത് വ്യവസായവും വേണം, ബിനോയ് വിശ്വം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വ്യവസായവും വേണം വെള്ളവും വേണം എന്നുള്ള കൃത്യമായ നിലപാട് പറഞ്ഞിട്ട്, അപ്പോഴും അന്ന് ബിനോയ് വിശ്വം പറഞ്ഞിട്ടില്ല എൽ ഡി എഫിൽ ചർച്ച ചെയ്തില്ല എന്നുള്ളത്.
അതെ
പക്ഷെ മന്ത്രിതല രീതിയിൽ ഇത് ചർച്ച നടന്നു, മന്ത്രിസഭയിൽ വന്നു, വിഷയം അനുമതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ രണ്ട് വിഷയമാണ് എനിക്കിതിൽ പ്രശ്നമായിട്ട് തോന്നിയത്. ഒന്ന്, ഈ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സർക്കാർ ഉറപ്പ് എടുത്തിട്ടുണ്ട്. അതല്ല ഇനിയിപ്പോൾ ഇവർ ഈ ഇതുപോലുള്ള ഒരു ഒരു ഹിസ്റ്ററി ഉള്ള ഒരു ഒരു കമ്പനി ഇവിടെ വരുമ്പോൾ അവർ പിന്നീട്, നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് ഈ കമ്പനികൾ വന്ന ശേഷം പിന്നീട് സർക്കാർ പറയുന്നത് അനുസരിക്കില്ല, പിന്നെ കേസിന് പോകും, അങ്ങനെയുള്ള അവസ്ഥയാണല്ലോ പ്ലാച്ചിമടയിലൊക്കെ നമ്മൾ കണ്ടത്.
അതെ
അപ്പോൾ ആ ആ ഒരു രീതിയിലേക്ക് ഇത് കാര്യങ്ങൾ പോകുമോ? അതിനപ്പുറം എന്തുകൊണ്ട് ഈ എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ ഇത് മന്ത്രിസഭയിലേക്ക് പോയി എന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രതിപക്ഷ ആരോപണങ്ങൾ പലപ്പോഴും ചിലതൊക്കെ പൊളിയുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്.
അതെ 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 അതെ
പക്ഷേ ഈ രണ്ട് സുപ്രധാന വിഷയങ്ങൾ ഈ ബ്രൂവറി, എലപ്പുള്ളി ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അത്തരം ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം കിട്ടേണ്ടതുണ്ട്. അൻഷാദെ, കൂട്ടത്തിൽ ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പോൾ ക്രമപ്രകാരമുള്ള ഇടപെടൽ കെ കവിതയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നുണ്ടെങ്കിൽ നമുക്കതിനെ ചോദ്യം ചെയ്യാനാകില്ല.
ഉം.
കെ കവിത ഇടപെടേണ്ട കാര്യമല്ല അത്.
അതെ.
എങ്കിൽ തന്നെയും ക്രമരഹിതമായ അതല്ലെങ്കിൽ
പിന്നെ ഇത് മാത്രമല്ല സുബീഷ്, ഇതിലെ ഒരുപാട് ഈ മഹാരാഷ്ട്ര കർണാടക ബന്ധം, അതായത് എല്ലാ വ്യവസായങ്ങളെയും, ഇതിലൊരു പോയിന്റ് ഞാൻ പറയാൻ പറ്റും, എല്ലാ വ്യവസായങ്ങളെയും എതിർക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നമുക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു വ്യവസായം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ വിവാദങ്ങൾ വരുന്നു, മാധ്യമ ശ്രദ്ധ അതിലേക്ക് വരുന്നു.
അതെ,
പലപ്പോഴും ആ ഒരു ആ വ്യവസായം തന്നെ പൂട്ടിപ്പോകുന്ന അല്ലെങ്കിൽ അതിൻ്റെ അതിലേക്ക് എത്താതെ തന്നെ പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഉത്തരേന്ത്യൻ ലോബി, മഹാരാഷ്ട്ര, കർണാടക പോലുള്ള ലോബികൾ കളിക്കുന്ന കളി ഈ ബ്രൂവറിയുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ള ഒരു സജീവ ആരോപണം മറുഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്.
യെസ് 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 ഇതെല്ലാം യെസ് ഇതെല്ലാം ആരോപണങ്ങളാണ്.
അത് നമ്മൾ കാണാതെ പോകരുത്.
പ്രതിപക്ഷം ഇന്നടക്കം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് ഭരണപക്ഷം കൃത്യമായി മറുപടി നൽകേണ്ടതുണ്ട്, സർക്കാർ കൃത്യമായി മറുപടി നൽകേണ്ടതുണ്ട്. ഇന്നലെ വരേക്കും ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾക്ക് അത് ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ കെ കവിത വന്നത് എന്തിന് എന്ന ചോദ്യമാണ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അതിനും ഉത്തരം കിട്ടേണ്ടതുണ്ട്. ക്രമരഹിതമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് നിയമപരമായി.
മാത്രമല്ല എൽ ഡി എഫ് ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കണം.
ക്രമപ്രകാരമുള്ള യെസ് യെസ് ക്രമപ്രകാരമുള്ള ഇടപെടലുകൾ ഒരുപക്ഷെ ഗൗതം മൽഹോത്രയ്ക്കെതിരെ P M L A act പ്രകാരം ഡൽഹിയിൽ കേസുണ്ട്, പഞ്ചാബിൽ എൻവയോൺമെന്റൽ ക്രൈം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇലപ്പുള്ളിയിൽ ഗൗതം മൽഹോത്രയ്ക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് ആണ് ലഭിക്കുന്നത് എങ്കിൽ നാം അതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല. പക്ഷെ ക്ലീൻ ആയിരിക്കണം. പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ കുറെ കൂടി ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. വെറുതെ ഒരു രാഷ്ട്രീയമായ ആരോപണം ഉന്നയിക്കുക എന്നതിനപ്പുറം അതിന് പകരം കൃത്യമായ തെളിവ് സഹിതം എന്താണ് എലപ്പുള്ളിയിൽ സംഭവിക്കുന്നത് എന്ന് പൊതുസമൂഹത്തെ അറിയിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും പ്രതിപക്ഷത്തിനും ഉണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ.